മഴ തോരും മുൻപേ സീരിയലിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ചിന്നുമോളെ ത്യാഗനികേതനത്തിലാക്കിയിട്ട് അലീനയും നേവയും കൂടിയിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അവർ ഒത്തിരി സങ്കടപ്പെട്ട് കരഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. മിഠായിയൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് അവരവളെ അവിടെ ആക്കിയിട്ട് പോരുന്നത്. അങ്ങനെ നമ്മളുടെ പ്രജിതാമ്മ അവരെ കാത്തവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളെന്താ ഇത്രയും വൈകിയെന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് വരാനായിട്ട് തോന്നണ്ടേ മമ്മി, അതാ താമസിച്ചത്. അപ്പോൾ നേവ പറയുന്നുണ്ട്, നമ്മളവളെ അവിടെ കളഞ്ഞിട്ട് വന്നതാണ്. എന്താ കുട്ടികളെ ഇങ്ങനെ പറയുന്നത്, കളഞ്ഞിട്ട് വന്നുന്നോ? ഇവിടത്തേക്കായും സൗകര്യമുള്ള ഒരു സ്ഥലത്തല്ലേ നമ്മൾ അവളെ ആക്കിയത്. അവിടെ ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്, അവളെ നോക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്, അവൾക്കൊരു കുറവും അവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേവ ഒത്തിരി സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവളെ വേണമെന്നുണ്ടെങ്കിൽ ത്യാഗനികേതനം വരെ പോയാൽ തന്നെ കാണാമല്ലോ, ഞാനെങ്ങനെയാണ് ആ കുട്ടികളെയൊക്കെ കാണുക, ഏത് ലോകത്തിരുന്നായിരിക്കും കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ കൈതക്കൽ മാളിക വീടാണ് കാണിക്കുന്നത്. മുത്തശ്ശന് പിന്നെ ശ്വാസം മുട്ട് കൂടിയിട്ട് ഡോക്ടറൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ മനുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, അച്ഛന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതൊന്നും ഇഷ്ടമല്ല ഡോക്ടറെ, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ I C U മരണമുറിയാന്നാണ് അച്ഛൻ പറയുന്നത്, അവിടെ പോയാൽ നമ്മളെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ, അതാണ് അച്ഛൻ്റെ സങ്കടമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാൽ കുറച്ചുകൂടി വ്യത്യാസമൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. പക്ഷെ മുത്തശ്ശൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ മുത്തശ്ശന് വയ്യാന്ന് അറിഞ്ഞിട്ട് മനു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു വന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ ബാംഗ്ലൂരേക്ക് പോയപ്പോൾ കണ്ട കോലം അല്ലല്ലോ മുത്തശ്ശ ഇത്, എന്താ പറ്റിയത്? അതിപ്പോൾ മോനെ ഞാൻ പോവാറായില്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പം മനുവിന് ഭയങ്കര സങ്കടം വന്നിട്ട് കരയുന്നുണ്ട്. അങ്ങനെയൊന്നും പോകാനായിട്ട് പറ്റില്ല, ഞാൻ ആഴ്ചതോറും വരുമ്പോൾ എനിക്ക് മുത്തശ്ശനെ കാണണ്ടേ, ഇനിയും നമുക്കൊരുപാട് കഥകളൊക്കെ പറയാനില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഞാൻ നമ്മളാ ഓർഫനേജിൽ പോയില്ലേ, ആ കുട്ടീനെ നീ കൂട്ടിക്കൊണ്ട് വരണം, അവൾക്ക് എന്നും നീ ഒരു തുണയായിട്ട് കൂടെ ഉണ്ടാവണം, അവൾക്കൊരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കണം, നിൻ്റെ കണ്ണെത്തും ദൂരത്ത് തന്നെ അവൾ എപ്പോഴും ഉണ്ടാവണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശന് മനു വാക്ക് കൊടുക്കുന്നുണ്ട് അവളെ സംരക്ഷിച്ചോളാം എന്നുള്ള. പിന്നീട് കാണിക്കുന്നത് അലീനയും പ്രജിതാമേനെയാണ്. പ്രജിതാമ നേവേനെയും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾ വിളിക്കുന്നുണ്ട് കേട്ടോ എറണാകുളത്തുനിന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ കുട്ടീനെ ഞങ്ങളങ്ങ് കൊണ്ടുപോരാന്ന്. അങ്ങനെ ഫോണിൽ കൂടെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവൾക്ക് പതിനായിരം രൂപ മാസം ശമ്പളം കൊടുക്കണം, ഒരു അക്കൗണ്ട് അവളുടെ പേരിൽ ഓപ്പൺ ചെയ്തിട്ട് പൈസ അതിലിട്ട് കൊടുത്താൽ മതി. പിന്നെ അവൾ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, പൈസയൊക്കെ കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല, പക്ഷേ തൂത്തും തുടച്ചും ചുമ്മാ നിന്നാലൊന്നും പറ്റത്തില്ല, നന്നായിട്ട് ജോലി ചെയ്യണം. അതൊക്കെ ചെയ്യും സാറേ, അവൾ നന്നായിട്ട് ജോലി ചെയ്യുന്ന കുട്ടിയാണ്, അവൾക്ക് വെജും നോൺ വെജും ഒക്കെ നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ടറിയാം, വീടെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കിക്കോളും. പിന്നെ അവൾ പ്ലസ് ടു വരെ പഠിച്ച കുട്ടിയാണ്, എവിടെയെങ്കിലും ഒരു കറസ്പോണ്ടൻസ് ആയിട്ടൊരു ഡിഗ്രി കോഴ്സ് ചെയ്ത് കൊടുക്കണം, എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് അവൾ അവിടെ ഇരുന്ന് പഠിച്ചോളൂ എന്നൊക്കെ പറയാം. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല അങ്ങനെ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി ഇവിടെ നിന്ന് ഇട്ടിട്ട് പോവില്ലേ? സാറേ, എന്നും അവൾക്ക് വീട്ടു ജോലി ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, അവൾക്ക് സ്വന്തമായിട്ടൊരു ജീവിതം വേണ്ടേ? പിന്നെ ഞായറാഴ്ച അവൾക്കൊരു അവധി കൊടുക്കണം. നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവൾക്കൂടെ വാങ്ങിച്ചു കൊടുക്കണം, ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ശരി ശരി, അതൊക്കെ ഞങ്ങൾ ഏറ്റു, എന്തായാലും ഞായറാഴ്ച വന്ന് ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട് ശരി, എഗ്രിമെൻറ്റ് എഴുതിയിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാനായിട്ടും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്തിനാ മമ്മി അവളെ പറഞ്ഞു വിടുന്നത്? അവളെ ഞാനല്ലേ കുഞ്ഞിലെ മുതലേ നോക്കിയത്, ഇനിയും ഞാൻ തന്നെ അവളെ നോക്കിക്കോളാം, ഞങ്ങളെ പിരിക്കല്ലേ മമ്മി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട്, മോളെ നിൻ്റെ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നീ ഒരുപാട് പോരാടേണ്ടി വരും, അതുകൊണ്ട് നിനക്ക് അവളെ നോക്കാനായിട്ട് പറ്റില്ല, അവൾക്കൊരു ജീവിതം വേണ്ടേ, അവൾ പൊക്കോട്ടെ എന്ന് പറയുക. അങ്ങനെ അലീന നേവ പോകുന്ന സങ്കടത്തിൽ ഒരുപാട് കരഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നേവ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എന്താ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? അത് മോളെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവുകയെന്ന് പറയും. അപ്പോഴേക്കും നേവയ്ക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ പോവില്ല ഇവിടുന്ന്, ചേച്ചി വിട്ടിട്ട് ഞാൻ എങ്ങോട്ടേക്കും പോവില്ല, ഇവിടെയല്ലേ നമ്മൾ വളർന്നത്, ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശാഠ്യം പിടിച്ച് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത് കേട്ടോ.